ഭ്രാന്തുള്ളവർ ഗവർണറാകരുതെന്ന് ഭരണഘടനയിൽ പറയാതിരുന്നത് ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറാകുമെന്ന ദീർഘവീക്ഷണം കൊണ്ടാകാമെന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം mswaraj. ഗവർണറാണെന്ന ബഹുമാനമൊന്നും വേണ്ട, ഒരു വന്ധ്യവയോധികനെ പൊതുജന മധ്യത്തിൽ നിന്ന് ഭ്രാന്ത എന്ന് വിളിക്കുന്നതിന് തുല്യമായിരുന്നു ഈ പ്രതികരണം. പണ്ടൊരിക്കൽ മറ്റൊരു വന്ധ്യവയോധികൻ ഇദ്ദേഹത്തെ പിതൃശൂന്യനെന്ന് വിളിച്ചതിന് ശേഷമാണെന്ന് തോന്നുന്നു വന്ധ്യവയോധികരോട് ഇദ്ദേഹത്തിന് തീരാത്ത അമർഷം. MLA, MP, മന്ത്രി, മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി തുടങ്ങിയ ചുമതലകൾ വഹിക്കുന്നതിനുള്ള യോഗ്യതകളിൽ പ്രധാനം ആ വ്യക്തിക്ക് സ്ഥിരബുദ്ധി ഉണ്ടാകണം, ഭ്രാന്ത് ഉണ്ടാകരുത് എന്നാണ്. ഈ നിബന്ധനയില്ലാത്ത ഒരേ ഒരു സ്ഥാനം ഗവർണർ പദവിയാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിൽ ഗവർണറാകും എന്ന് കരുതിയാകണം ഭരണഘടനയിൽ ഈ വകുപ്പ് ചേർക്കാത്തത്. സ്വരാജിന്റെ പരിഹാസം നീളുകയാണ്. മാധ്യമപ്രവർത്തകർക്ക് മുൻപിൽ സർക്കാർ നിഷ്ക്രിയത ഗവർണർ തുറന്നു കാണിച്ചതിനാണ് സ്വരാജിന്റെ ഈ നിഴൽക്കുത്ത്. സ്വന്തം നിലയിൽ സെർച്ച് കമ്മിറ്റി ഉണ്ടാക്കി സർക്കാരിനെതിരെ തുറന്ന യുദ്ധത്തിന് തയ്യാറായി നിൽക്കുന്ന ഗവർണറെ ഭ്രാന്തൻ എന്തെങ്കിലും വിളിച്ച് സായുജ്യമടയാനാണ് സ്വരാജിന്റെ ശ്രമം. പണ്ടൊക്കെ യുവരക്തങ്ങൾ ആവേശത്തള്ളലിൽ പറഞ്ഞു പോകുന്ന വാക്കുകളെ തിരുത്താൻ നേതൃത്വത്തിന് കഴിവുണ്ടായിരുന്നു. ഇപ്പോൾ സ്ഥിതി മാറിയിരിക്കുന്നു. പിണറായി കാലത്ത് ഏറ്റവും മികച്ച രീതിയിൽ നിഴൽക്കുത്ത് നടത്തുന്നവരാണ് ഏറ്റവും നല്ല സഖാവ്. നിഴൽക്കുത്ത് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടുന്നവന് പട്ടും വളയും അണിയിക്കാൻ കാരണഭൂതൻ നേരിട്ടെത്തുന്ന അവസ്ഥയും ഇപ്പോഴുണ്ട്. കാരണഭൂതന്റെ നല്ല മക്കളുടെ ലിസ്റ്റിൽപ്പെടാനുള്ള വെപ്രാളത്തിൽ കാട്ടുന്ന കോപ്രായങ്ങളാണ് രാഷ്ട്രീയ പ്രവർത്തനമായി പാർട്ടി ഇപ്പോൾ കണക്കാക്കുന്നത്. ഒരു ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ പ്രവർത്തിക്കേണ്ട രീതിയിൽ നിന്ന് വ്യതിചലിക്കുമ്പോൾ അതിനെ തിരുത്തേണ്ടത് ഒരു സംസ്ഥാനത്തെ ഗവർണറുടെ ചുമതലയാണ്. ആ ചുമതല കൃത്യമായി ചെയ്യുന്ന ഗവർണറെയാണ് ഭ്രാന്തനായി മുദ്രകുത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യമുണ്ടാകുന്നു, ആർക്കാണ് ഭ്രാന്ത്? നായ്ക്കുരണ വായിൽ പുരട്ടിക്കൊടുത്ത് നാൽക്കവല വാഴാൻ ഒരുക്കിക്കൊടുത്ത് പാർട്ടി നേടുന്നത് പ്രായത്തെ പോലും മാനിക്കാത്ത യുവരക്തങ്ങളെയാണല്ലോ എന്നോർക്കുമ്പോൾ എന്തോ ഒരു വിഷമം. പഴുത്ത പ്ലാവില വീഴുമ്പോൾ പച്ചപ്ലാവിലയുടെ പരിഹാസച്ചിരി ഓർമ്മ വരുന്നു.